അഹമ്മദാബാദ് സ്ഫോടന പരമ്പര കേസിലെ പ്രതികളായ അഞ്ച് മലയാളികളിൽ മൂന്ന് പേർക്കാണ് വധശിക്ഷ വിധിച്ചത്. ഷാദുലി, ഷാബിലി, മുഹമ്മദ് അൻസാരി എന്നിവർക്കാണ് വധശിക്ഷ വിധിച്ചത്. തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തി പ്രാപിക്കുന്നതായി ആരോപണമുള്ള ഈരാറ്റുപേട്ട സ്വദേശികളായ ഷാദുലിയും ഷാബിലിയും സഹോദരങ്ങളാണ്.
വാഗമൺ, പാനായിക്കുളം തീവ്രവാദ പരിശീലന ക്യാമ്പുകളിൽ പങ്കെടുത്തതിന് ശിക്ഷിക്കപ്പെട്ടവരാണ് ഈരാറ്റുപേട്ട പീഡിക്കൽ ഷാദുലി, സഹോദരൻ ഷിബിലി എന്നിവർ. ആലുവ കുഞ്ഞനിക്കര മുഹമ്മദ് അൻസാരി, കൊണ്ടോട്ടി സ്വദേശി ഷറഫുദ്ദീൻ എന്നിവർക്കൊപ്പം മംഗലാപുരത്ത് നിന്നുള്ള നൌഷാദുമാണ് കുറ്റക്കാരുടെ പട്ടികയിലുള്ള മലയാളികൾ. പാനായിക്കുളം കേസിലും പ്രതിയാണ് അൻസാർ. ബോംബുകൾക്കുള്ള ചിപ്പുകൾ തയ്യാറാക്കി നൽകിയതാണ് ഷറഫുദ്ദീനെതിരായ കുറ്റം. കൂട്ടുപ്രതിയും ഇയാളുടെ ബന്ധുവായ അബ്ദുൾ റഹ്മാൻ കാശ്മീരിൽ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. ഷറഫുദ്ദീന്റെ പിതാവ് ഇ ടി സൈനുദ്ദീൻ, അബ്ദുൾ സത്താർ, സുഹൈബ് പൊട്ടുമണിക്കൽ എന്നീ മൂന്ന് മലയാളികൾ കൂടി പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നെങ്കിലും കോടതി കുറ്റവിമുക്തരാക്കി. രണ്ടായിരത്തിയെട്ട് മാർച്ചിലാണ് ഇൻഡോറിൽ വെച്ച് ഷിബിലിയും ഷാദുലിയും അൻസാറും അറസ്റ്റിലായത്. ഗുജറാത്ത് സ്ഫോടന കേസിലും ഗൂഢാലോചന കുറ്റം ആരോപിച്ച് നാലുപേരും പ്രതി ചേർക്കപ്പെട്ടിരുന്നു. ഷിബിലി, ഷാദുലി, അൻസാർ എന്നിവർ ഭോപ്പാൽ അതീവ സുരക്ഷാ ജയിലിലും സത്താർ വിയ്യൂർ ജയിലിലുമാണുള്ളത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഷിബിലി മുംബൈ ടാറ്റ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. ഗുജറാത്ത് സ്ഫോടന കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട ഷാദുലിയും അൻസാറും ആറു വർഷം അഹമ്മദാബാദ് സെൻട്രൽ ജയിലിലായിരുന്നു. അൻസാറിന്റെ സഹോദരനായ അബ്ദുൾ സത്താറിനെ രണ്ടായിരത്തി പതിമൂന്നിലാണ് അറസ്റ്റ് ചെയ്തത്. വാഗമൺ ഗൂഢാലോചന കേസിൽ ആറാം പ്രതിയായി ചേർക്കപ്പെട്ട സത്താർ ഖത്തറിലെ ഗ്യാസ് പ്ലാന്റിൽ സാങ്കേതിക വിഭാഗം ജീവനക്കാരനായിരുന്നു. അൻപത്തിയാറ് പേർ കൊല്ലപ്പെടാനിടയായ സ്ഫോടന പരമ്പരയ്ക്ക് നിർണായകമായ പിന്തുണയും സഹായവും ലഭിച്ചത് കേരളത്തിൽ നിന്നായിരുന്നുവെന്നാണ് കേസിന്റെ നാൾവഴികൾ വ്യക്തമാക്കുന്നത്. News desk, Shekinah news.